ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് അങ്ങോട്ട് മഴയൊക്കെ? ഇങ്ങോട്ടും നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് എന്താ, ഇന്ന് ചാറ്റമഴ തന്നെയായിരുന്നേ. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇനി സ്കൂൾ തുറക്കാൻ ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഇനി ഡേറ്റ് മാറ്റമൊന്നും അറിയത്തില്ല. എന്താ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ? അല്ല, നാളെ ഞായറല്ലേ അല്ലേ? ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ട് മാസം അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. എന്താ അത്ര പെട്ടെന്നാണ് രണ്ട് മാസം കഴിഞ്ഞത്. ആ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എല്ലാ സ്ത്രീകൾക്കൊക്കെ എന്താ പറയുക, സ്ത്രീകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അടിപൊളി ഡ്രിങ്ക് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നേക്കണത്. ഡ്രിങ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേറ്റ് കഴിഞ്ഞിട്ടും പീരിയഡ്സ് ആവാത്ത കൂട്ടുകാർക്ക് ഉണ്ടാവില്ലേ, അവർക്കൊക്കെ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അടിപൊളിയെന്ന് ഞാൻ പറയില്ല, ചെറുതായിട്ട് എരിച്ചിലും പുകച്ചിലൊക്കെ വരുന്ന തോന്നും, എന്നാലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുവേ. ഇത് ഞാൻ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ കണ്ട് അതേപോലെ തന്നെ ട്രൈ ചെയ്ത് എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടി. ഞാനിത് എൻ്റെ അനിയത്തിക്ക് ഷെയർ ചെയ്തു, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാനിത് ഷെയർ ചെയ്തിട്ട് അവർക്കൊക്കെ റിസൾട്ട് കിട്ടി തന്നെയാണ്. അതായിട്ട് നിങ്ങളായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഈ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കിയാലോ.
അപ്പോൾ നമുക്ക് വേഗം തന്നെ ഡ്രിങ്ക് ഉണ്ടാക്കാവേ. അപ്പോൾ ഇതിനായിട്ട് വേണ്ട സാധനമാണ് ഇഞ്ചിയും കറുവപ്പട്ടയും. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ വേണം. അത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞ ശേഷമാണ് ഇടേണ്ടത്. അപ്പോൾ ഇത് ഇട്ട് നമുക്ക് തിളപ്പിക്കാം. ഇഞ്ചിയും കറുവപ്പട്ടയും ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കട്ടെ. ചതച്ചെടുത്തതിന് ശേഷം തിളപ്പിക്കാം കേട്ടോ. കറുവപ്പട്ട നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ പൊടിച്ചും ചതച്ചിട്ടൊക്കെ ആയിട്ട് വേഗം തന്നെ വരാം. ഞാനിതാ ഇഞ്ചി ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കറുവപ്പട്ട ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കാൻ പറ്റിയില്ല, ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം അങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഗ്യാസിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. ഈ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നമുക്കിത് ഇട്ടേക്കാം. നന്നായിട്ടങ്ങ് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. മുക്കാൽ ഗ്ലാസ് മതിയേ. എന്നിട്ട് ചെറു ചൂടോടെ തന്നെ നമുക്ക് കുടിക്കാം. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സാധനം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഞാൻ പറയാം കേട്ടോ. നന്നായിട്ടൊക്കെ തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒരു ബ്രൗൺ കളറാവും കേട്ടോ. ഈ കറുവപ്പട്ടയുടെ കളറില്ലേ, ബ്രൗൺ കളറാവുവേ. എന്നിട്ട് നമുക്ക് കാണാം. നന്നായിട്ട് തിളച്ച് മുക്കാൽ ഗ്ലാസ് ആവട്ടെ. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ജീരകം പൊടിച്ചത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറു ചൂടോടെ തന്നെ കുടിക്കാം കേട്ടോ.
അപ്പോൾ ഇതെങ്ങനെ കുടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ. അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടല്ലോ, ചെറു ചൂടോടെ തന്നെ കുടിക്കണം കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറു ചൂടോടെ തന്നെ കുടിക്കാൻ ശ്രമിക്കണേ. പിന്നെ ഇത് കഴിക്കേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കുടിച്ചാൽ മതി കേട്ടോ. ഭക്ഷണമൊക്കെ നല്ല വൃത്തി കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുമല്ലോ, അതൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഡ്രിങ്ക് അങ്ങ് കുടിച്ചാൽ മതി. ഇത് കുടിച്ച ഉടനെ തന്നെ വേറെ വെള്ളമൊന്നും കുടിക്കരുത്. ഇതിൻ്റെ എഫക്റ്റ് നമ്മുടെ ശരീരത്തിലൊക്കെ കിട്ടണം. അപ്പോൾ വേറെ വെള്ളമൊന്നും കുടിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, പീരിയഡ്സ് ആവാത്തവരൊക്കെ ഇല്ലേ, അതായത് കറക്റ്റ് ഡേറ്റിന് ആവാത്ത ആൾക്കാരൊക്കെ ഇല്ലേ, ഇത് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും കേട്ടോ. നല്ലൊരു ഡ്രിങ്കാണ്, എല്ലാവരും കുടിക്കുക. അപ്പോൾ ഞാനൊന്ന് കുടിച്ച് കാണിച്ചു തരാവേ. കയ്പുണ്ട്, ചെറിയ കയ്പ്, ജീരകത്തിൻ്റെ ചെറിയ കയ്പുണ്ട്. മറ്റേ ഇളക്കി കുടിക്കണേ. ജീരകം ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നണം കേട്ടോ. പിന്നെ ബി പി, ഷുഗർ അങ്ങനെയുള്ളവരില്ലേ, അവരൊന്നും ഇത് കുടിക്കരുത് കേട്ടോ. ഇത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി പി ഒക്കെ കുറയാനും ഷുഗർ കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ കറണ്ട് പോയി, അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് ഞാൻ മൊത്തം കുടിച്ച് തീർക്കും കേട്ടോ. ഞാനിപ്പോൾ കുടിക്കുന്ന സമയം ഒരു ഉച്ചനേരമാണ്. ഇത് വൈകുന്നേരം കുടിക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. കാരണം ഉച്ചനേരമൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചായ, അല്ല ഉച്ചനേരമല്ല വൈകുന്നേരം നമുക്ക് ചായയും വെള്ളമൊക്കെ കുടിക്കുമല്ലോ, അന്നേരം അത്ര എഫക്റ്റ് കിട്ടണമെന്നില്ല. വൈകുന്നേരം രാത്രി കിടക്കാൻ നേരത്ത് കുടിക്കുമ്പോഴാണ് നല്ല എഫക്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ജീരകം പൊടിച്ച് തന്നെ ചേർക്കണേ. ഇപ്പം എൻ്റെ ജീരകമൊക്കെ പൊടിച്ചിട്ടൊന്നുമില്ല, കണ്ടോ കഷ്ണങ്ങളായിട്ടൊക്കെ കിടപ്പുണ്ട്. കുഴപ്പമില്ല, ജീരകം കടിച്ച് കടിച്ച് തിന്നണം. പിന്നെ കറുവപ്പട്ടയും ഞാൻ ഇഞ്ചി വെള്ളമില്ല, അതൊക്കെ ഞാൻ അരിച്ചാട്ടോ എടുത്തത്. അത് അരിച്ച് തന്നെ എടുക്കണം, അത് അത് കടിച്ച് തിന്നേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ വെള്ളം മാത്രം മതി. ജീരകം ഇടുമ്പോൾ ജീരകം കടിച്ച് തിന്നുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം അങ്ങ് കുടിച്ച് തീർക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.